ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പുതുവർഷത്തെ വരവേറ്റ് കിരിബാത്തി ദ്വീപ്. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും കുഞ്ഞൻ ദ്വീപായ കിരിബാത്തി ദ്വീപിലാണ് പുതുവർഷത്തെ വരവേറ്റിരിക്കുന്നത്. ആദ്യം പുതിയ പുതുവർഷം പിറക്കുന്നത് കിരിബാത്തി ദ്വീപിലാണ്. ഇന്ത്യൻ സമയം നാലരയോടെ ന്യൂസിലാൻഡിൽ പുതുവർഷം പിറക്കും. ഇപ്പോൾ സമയം ഇന്ത്യൻ സമയം മൂന്ന് നാൽപ്പത്തിനാലായിരിക്കുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കിരിബാത്തി ദ്വീപിൽ പുതുവർഷം പിറക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ കിരിബാത്തിലുള്ളൂ. പുതുവർഷത്തെ വരവേൽക്കാൻ വലിയ ആഘോഷങ്ങളിലാണ് കിരിബാത്തി ദ്വീപ സമൂഹം. പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഇന്ത്യൻ സമയം നാലരയോടെയാണ് ന്യൂസിലൻഡിൽ പുതുവർഷം പിറക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വരവേൽക്കുകയാണ് കിരിബാത്തി ദ്വീപ സമൂഹം. പുതുവർഷം പിറന്നു കഴിഞ്ഞാൽ ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ പുതുവർഷം കടന്ന ശേഷമായിരിക്കും ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എത്തുക. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മൂന്ന് നാൽപ്പത്തി അഞ്ചായിരിക്കുന്നു. നാലരയോടെ കിരിബാത്തി ദ്വീപിൽ പുതുവർഷം പിറക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വരവേൽക്കാനുള്ള ആഘോഷ നിറവിലാണ് കിരിബാത്തി ദ്വീപ സമൂഹം. കിരിബാത്തി ദ്വീപ സമൂഹം ഇപ്പോൾ പുതുവർഷത്തെ വരവേറ്റിരിക്കുന്നു. പുതുവർഷം പിറന്നിരിക്കുകയാണ് കിരിബാത്തി ദ്വീപിൽ. മൂന്ന് നാൽപ്പതിനാണ് കിരിബാത്തിയിൽ പുതുവർഷം പിറന്നിരിക്കുന്നത്. ദ്വീപസമൂഹം ഒട്ടാകെ പുതുവർഷത്തെ വരവേൽക്ക വരവേറ്റുകൊണ്ടുള്ള വലിയ ആഘോഷത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരിബാത്തിയിൽ അവസാനിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിന് സ്വാഗതമേറ്റിരിക്കുകയാണ് കിരിബാത്തി ദ്വീപ സമൂഹം. പുതുവർഷം കിരിബാത്തി ദ്വീപിൽ പിറന്നിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വലിയ ആഘോഷ നിറവിലാണ് പുതുവർഷത്തെ കിരിബാത്തി ദ്വീപ സമൂഹം വരവേറ്റിരിക്കുന്നത്. ഇന്ത്യൻ സമയം മൂന്ന് നാൽപ്പതിനാണ് കിരിബാത്തിയിൽ പുതുവർഷം പിറന്നിരിക്കുന്നത്. ഇന്ന് ശേഷം ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ഇനി പുതിയ വർഷം കടക്കുക. അതിനുശേഷം ചൈനയിലും ജപ്പാനിലും ഒക്കെ എത്തിയ ശേഷമാണ് ഇന്ത്യയിലേക്ക് പുതുവർഷം പിറക്കുക. എന്തായാലും കിരിബാത്തി ദ്വീപിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആരംഭിച്ചിരിക്കുന്നു.